കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുന്ന പടച്ചെറപ്പിന്റെ മലക്കുകള് പരിപാടാ നിന്റെ ജനാസ കവരണക്കാര് പടച്ചവനെ വെറുതെ പറഞ്ഞതല്ല അധികം എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ ജനാസ കിയതാരെന്നറിയോ സഹാബാ സഹാവാറിയുപ്പാ അമ്മ നിരക്ക് തരം പറഞ്ഞത് അന്നു തരം പറഞ്ഞത് ഇതിനാ നല്ല മരണമെന്ന് പറയുന്നത് ഇതിനാട് നല്ല മരണമെന്ന് പറയുന്നത് അല്ലാതെ കണ്ണുതള്ളി മുഖം കറ ൂടെ പതയും ഒലിപ്പിച്ച് മലമൂത്ര വിസർജനം നടത്തി മയ്യത്ത് കാണാമരുന്നവന ഭയപ്പെടുത്തുന്ന മരണമല്ല മരിക്കുകയാണെങ്കിൽ വെള്ളിയാഴ്ച രാവിലെ മരിക്കണ്ട് പോലെ മരിക്കണ്ട് സകാലത്ത് കലിമ പറഞ്ഞു മരിക്കണ്ട് കടം വീട്ടി മരിക്കണ്ട് തവ ചെയ്തു മരിക്കണ്ട് നന്മ ചെയ്ത സമയത്ത് മരിക്കണ്ട് അമ്മാവേ കാണാമരുന്നവര് മുഴുവനും കൊതിക്കുന്നവര് മരണം വേണ്ടേ സഹോദര പരിശ്രമിക്ക സഹോദര അതുകൊണ്ട് ഖുർആന പറഞ്ഞത് കുവാ അതുകൊണ്ട് എല്ലാവരോടും സ്വന്തം ോടും നിങ്ങളോടും പറയാൻ ഉള്ളൂ എവിടെ എവിടെ വച്ചാണെന്നറിയില്ലല്ലോ വച്ചാണെന്നറിയില്ലോ ശരിയ തമാശയുമായി നടക്കുന്ന മുസ്ലിമേ മുസ്ലിമേക്ക് കാലിൽ നോക്കണേ പ്രിയപ്പെട്ട സഹോദരിമാരോട് പറയുകയാ കാലിൽ കിടക്കുന്ന നോക്കണേ എന്തേ സഹോദര മുറ്റത്ത് വരുന്ന ഒരു നായി നീ കുട്ടി അനുത്തിരി ഭക്ഷണം കൊടുക്ക കുടിക്കാനിത്തിരി വെള്ളം കൊടുക്ക് നിന്നെ എത്ര ജനങ്ങളുടെ ഇടയിൽ വെച്ച് കണ്ടാലും അത് നന്ദി കാണിക്കണം അത് നന്ദിയുള്ള മൃഗം വന്നായി നമുക്ക് അല്ലാഹു എന്തെല്ലാം ഞാമത്തുകൾ ചെയ്യുന്നു നിനക്ക് സമ്പത്തും നിനക്ക് വീടും നിനക്ക് നിനക്ക് ആരോഗ്യവും ഭാര്യയും മക്കളും കണ്ണും കാലും സർവതും നിനക്ക് തന്നു നന്ദിയുണ്ടോ ഒരു നന്ദിയില്ല നടന്നോ അള്ളാഹു അള്ളാഹു തരും അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മുസ്ലിമായ പ്രായപൂർത്തിയായ ആണിനും പെണ്ണിനും അഞ്ചു പക്കത്ത് നിസ്കാരം നിർബന്ധമാണല്ലോ നിന്ന് നിസ്കരിക്കാൻ പറ്റാത്തവൻ ഇരുന്ന് നിസ്കരിക്കണം ഇരുന്ന് നിസ്കരിക്കാൻ പറ്റാത്തവൻ കടന്ന് നിസ്കരിക്കണം ആണല്ലോ പഠിച്ചിരിക്കുന്നത് ഒളിവെടുക്കാൻ വെള്ളമുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഒളിവെടുക്കുക ഇല്ലെങ്കിൽ തൈമം ചെയ്യുക ഇനി തൈമം ചെയ്യാൻ മണ്ണില്ല ഇനി ഒന്നും വേണ്ട വസ്ത്രമുണ്ടെങ്കിൽ ഉടുത്തുകൊണ്ട് നിസ്കരിക്കുക ഇല്ലെങ്കിൽ എന്നാലും നിസ്കാരം കളയാൻ പാടില്ല അഞ്ചു പക്കത്ത് നിസ്കാരം ഏത് മനുഷ്യനും നിർബന്ധമാണല്ലോ അള്ളാഹു നമുക്ക് ഈ മാന്തരുമാറാകട്ടെ പക്ഷെ നമുക്ക് നിസ്കരിക്കാം മടി അരസന്മാരാ നമ്മൾ എന്തോ ഒരു മടി ഒരു ദിവസത്തിൽ അഞ്ചു നേരം അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോൾ നിസ്കരിക്കാൻ മടി നിനക്കറിയുവോ ഈ നിസ്കരിച്ചാൽ കിട്ടുന്ന പൊതുവരെന്താണ് ഇതുവരെ അറിഞ്ഞിട്ടില്ല നിസ്കരിക്കുന്ന ഒരു മനുഷ്യൻ കൊടുക്കുന്ന തിരിഞ്ഞിട്ടില്ല നമുക്ക് പഠിക്കാൻ പഠിക്കാൻ വിശുദ്ധമായ നിസ്കരിക്കുന്നവർക്ക് അള്ളാഹു രണ്ട് പൊതിഫലം തരും അള്ളാഹു ഭീമന്ത അള്ളാഹു ഭീമന്ത നിസ്കരിച്ചാൽ അള്ളാഹു രണ്ട് പ്രതിഫലം തരും ഏതൊക്കെയാണെന്നറിയാം ഒന്നാമത്തെ പ്രതിഫലം ഒന്ന് ഒന്ന് അള്ളാഹു പറയുകയാ ും മാറാകട്ടെ അല്ലാ ഈമാരുമാറാകട്ടെ അള്ളാഹു എന്താ പറഞ്ഞത് അഞ്ചു നേരം നിസ്കരിച്ച എന്ത് തരും പറകാക്കമാര് എന്ത് തരും എന്ത് തരും ഭക്ഷണം മാരി തരും അല്ല എങ്ങനെ രാഷ്ട്രീയക്കാരനാണോ പറഞ്ഞ വാക്ക് എടാ ഒരു മാസമോ ഒരു കൊല്ലമോ അല്ല മരിക്കുന്ന കാലം വരെ നിനക്കും നിന്റെ ഭാര്യ സന്താനങ്ങൾക്കും തിന്നാനുള്ള ഭക്ഷണം ഞാൻ തരും അല്ല പറയുകയാ ഞാൻ ആ ഞാൻ ആ റബ്ബ് ഞാൻ തരാം നീ എന്തിനാ പേടിക്കുന്നത് നീ എന്തിനാടാ വഹിക്കണേ അഞ്ചു നേരം നിസ്കരിക്കും ഞാൻ തരാം ഭക്ഷണം തെണ്ടണ്ട പള്ളിയുടെ മുമ്പിൽ വീടുകളുടെ മുമ്പിൽ സംഘടനകളുടെ മുമ്പിൽ നീ പോയിട്ട് ഞാൻ തരാം ഭക്ഷണം ഈ ഉസ്താദന്മാരാ ലോകത്ത് ഏറ്റവും കൂടുതൽ നല്ല അള്ളാഹു മന്ദരന്മാർ ആകട്ടെ ആരാ ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കുന്നത് ആരാ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല അസൂയപ്പെട്ടിട്ട് കാര്യമില്ല ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കുന്നത് ഉസ്താദന്മാരാ എന്നും മട്ടനും ചിക്കനും ഇത് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല ഇമാമത്ത് നിക്കണത് നീയൊക്കെ വന്നാലും വന്നില്ലെങ്കിലും അങ്ങനെ നിസ്കരിക്കത്തില്ലേ നിങ്ങളൊക്കെ പള്ളി വന്നാലും വന്നില്ലെങ്കിലും ആര് നിസ്കരിക്കും കൊറോണ വന്നപ്പോഴും പറഞ്ഞത് ഇമാമസ്കരിച്ചോളാ കൊറോണ വന്നപ്പോഴും പറഞ്ഞത് എന്താ ഇമാക്കരിച്ചോളാ ശമ്പളം വെട്ടിക്കുറച്ചിട്ട് ഉസ്താദ് സുഖമായിട്ട് ജീവിക്കുന്നില്ല ഉസ്താദിന്റെ ശമ്പളം മാത്രം തിരക്കരുത് അറ്റാക്കുന്നു പള്ളിയിലെ ഉസ്താദാണ് ഏറ്റവും കുറഞ്ഞ ശമ്പളത്തിന് ജോലി ചെയ്യുന്നത് ഉസ്താദന്മാരുടെ ശമ്പളം കൂട്ടുമ്പോൾ പ്രസിഡന്റിന്റെ സെക്രട്ടറിയുടെ ഒക്കെ മുഖവും വന്നു എനിക്ക് എനിക്ക് മന്ത്രി പറഞ്ഞു ഇവിടത്തെ മക്കളെയും ഒരു പേടിയുമില്ല എന്റെ ഭാര്യ മക്കളെ കുറിച്ച് എനിക്ക് യാതൊരു ഭയവും ഇല്ല കാരണം ഞാൻ നിസ്കരിക്കുന്നുണ്ട് എന്റെ ഭാര്യ നിസ്കരിക്കുന്നുണ്ട് മരിക്കുന്ന കാലം വരെ കടിക്കാനുള്ള ഭക്ഷണം അല്ല തരും ജോലി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കൊറോണ വന്നാലും വന്നില്ലെങ്കിലും എന്തു വന്നാലും അള്ളാഹു തരും ഭക്ഷണം അള്ളാഹു ഈ മന്ത്രിമാറാകട്ടെ നിങ്ങൾ ചോദിക്കൂ അതെ അപ്പൊ ഞാൻ ഒരു ദിവസം ജോലിക്ക് പോയില്ലെങ്കിൽ എന്റെ ഭാര്യക്കും മക്കൾക്കും ആരും കൊടുക്കും അല്ലേ ഞാനിപ്പോ ഒരു ദിവസം നാളെ ഞാൻ ജോലിക്ക് പോയില്ലെങ്കിൽ എന്റെ ഭാര്യയ്ക്കും മക്കൾക്കും കൊടുക്കും എന്താ ആകാശത്ത് നിന്ന് കൊടുക്കോ ബുദ്ധി കൂടിയ ചോദിക്കും ഞാൻ തിരിച്ചു ചോദിക്കട്ടെ നീ പള്ളിക്കുഴിയിൽ പോയ ആര് കൊടുക്കൂടാ നീ ഇന്ന് രാത്രി മരിച്ച നാളെ നാളെ ഉച്ചക്ക് നീ കബറി നയിച്ചു കൊടുക്കുവോ പാഴ്സല് അപ്പോഴല്ലേ കൊടുക്കണേ എടാ ചങ്ങാതി നിനക്ക് നട്ടല്ലിന് ഉറപ്പുണ്ടെങ്കിലേ നിനക്ക് ആരോഗ്യം നീ ഉണ്ടെങ്കിലല്ലേക്ക് പോകത്തുള്ളു നിനക്ക് ആരോഗ്യം നീ ഉണ്ടെങ്കിലേ ആരോഗ്യം എന്ത് ചെയ്യും നിസ്കരിക്കേ നിസ്കരിക്കുമെന്നെ മക്കളോട് പറ പറഞ്ഞ് നിസ്കരിക്കുന്നത് നല്ലതുപോലെ പഠിക്കുക നല്ല ജോലി വേണം നല്ല ശമ്പളം വേണം പൈസ ഉണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റൂ ചുമ്മാതല്ല കഞ്ചാവ് ചുവടത്തിന് നടക്കണം എന്റെ മോൻ ആ സമയത്ത് നീ പറു വിളിച്ച എഴുന്നേറ്റ് ജീവിക്കാൻ മരിക്കുന്ന കാലം വരെ അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ അള്ളാഹു നൽകുമാറാകട്ടെ അപ്പൊ നിസ്കരിക്കാൻ അള്ളാഹു ഭാഗ്യം രണ്ടാമത്തെ പ്രതിഫലം എന്താ പറയുക നിസ്കരിക്കുന്നവർക്ക് അള്ളാഹു കൊടുക്കുന്ന രണ്ടാമത്തെ പ്രതിഫലം പ്രതിബലം നല്ല മരണം എന്ത് തരും ഒരു നല്ല മരണം അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ അള്ളാഹു നല്ല മരണം തരും നമുക്ക് നീ ഒന്ന് സ്വപ്നത്തിൽ പോലും കാണാത്ത മരണം എന്റെ സഹോദരങ്ങൾ അള്ളാഹു നല്ല മരണം തരും എന്താ നല്ല മരണം എന്ന് പറഞ്ഞ വെള്ളിയാഴ്ച മരിക്കല നല്ല മരണം മരണം നല്ല എന്ന് പറഞ്ഞ എന്താ എന്താണെന്നറിയോ പിന്നെ നിങ്ങൾ ചിന്തിക്കേണ്ടത് അള്ളാഹുവിന്റെ പള്ളിയിലേക്കൊക്കെ ഈ രോഗം പിടിച്ചിട്ട് നിസ്കരിക്കാൻ പോകുന്ന വാപ്പമാരെ കണ്ടിട്ടില്ലേ ഈ പെണ്ണുങ്ങളൊക്കെ സീരിയലും കണ്ടുകൊണ്ടിരിക്കുമ്പോ അതേ വീടിനകത്തിരുന്ന് നമസ്കരിക്കുന്ന ഉമ്മമാരില്ലേ അള്ളാഹു തരുന്ന പ്രതിഫലം എന്താ ഇതുകൂടെ പഠിച്ചിട്ട് നമുക്ക് അള്ളാഹു ഭാഗ്യം അള്ളാഹു നല്ല മരണം അള്ളാഹു നല്ല മരണം നൽകണേ അള്ളാ നല്ല മരണം നൽകണേ അള്ളാ നല്ല മരണം എന്ന് പറഞ്ഞാൽ എന്താന്നറിയാ ഞാനൊരു ചരിത്രം പറഞ്ഞു തരാം എന്നിട്ട് നമുക്ക് പിരിയാം ശാന് ഇരിക്കൂലേ പന്ത്രണ്ട് വരെ ഇരിക്കൂല്ലേ ഇരിക്കൂലേ പവർ ഉറക്ക പറയുന്നവർക്ക് മരിക്കുന്ന സമയം ഉറക്ക ഷഹാദത്ത് ഉറക്കിമ പറഞ്ഞു മരിക്കാൻ ഭാഗ്യം ഇനി ഒരു ഇൻഷാള്ള പറഞ്ഞു അള്ളാഹു മാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെത്തുക നമുക്കൊരു നന്മ ചെയ്യാം നമ്മളെല്ലാം ആ ആന്തിക്കരം പിടിച്ചോണ്ടിരിക്കാം ണ്ടല്ലോ ഒരു ദിക്കറ് പറഞ്ഞു അള്ളാഹുനെ നല്ല മകനാക്കി കൊടുക്കും ഞാനൊരു ദിക്കര നിങ്ങൾക്ക് പറഞ്ഞു തരാം ഈ ദിക്കര നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ലത്യമാക്കിയ ചരിത്രങ്ങളുണ്ട് ചരിത്രം സാക്ഷി സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ചരിത്രം ഞാൻ ഒരു ദിക്ര പറഞ്ഞു തരാം ഈ ദിക്കറ് നിങ്ങൾ ഓരോരുത്തരും പറയുകയാണെങ്കിൽ നിങ്ങൾ അല്ലാഹു രക്ഷപ്പെടുത്തും പാപങ്ങളിൽ നിന്നും തെറ്റുകളില്ലെങ്കിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയും നമുക്ക് നന്നാകാൻ കഴിയും അള്ളാഹു നമുക്ക് ഈ മാന് മാറാകട്ടെ അപ്പൊ ഒരു ദിക്കർ ഞാൻ പറഞ്ഞില്ലേ ഒരു ദിക്കർ വേണ്ടേ നന്നാകാനുള്ള ദിക്കറ് ഈ ദിക്കർ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ ഹൃദയെല്ലാം ശുദ്ധിയാകും അള്ളാഹു പ്രകാശിപ്പിച്ചു തരും ഈ മാ നിറച്ചു തരും അള്ളാഹു ഭാഗ്യന്തരമാറാകട്ടെ الله هو الله شاهدي الله هو معين الله هو الله هو الله شاهدي الله الله الله

എന്ന് പറയുന്ന ഒരു മുസ്ലിമായി ശത്രുക്കളെ പിടിച്ചു കൊണ്ടുവന്നിട്ട് പറഞ്ഞു നിന്നെ ഞങ്ങൾ കൊല്ലും നീ ഞങ്ങളുടെ മതത്തിലേക്ക് വാ പുതിയ മതമൊക്കെ വിട് ഇസ്ലാം മതം വിട് ഞങ്ങളുടെ കൂടെ വാ പറഞ്ഞു എന്നെ കൊന്നാലും ഞാൻ തിരിച്ചു വരില്ല എന്നെ നിങ്ങള് കൊന്നാലും ഞാൻ വരില്ല എന്തൊക്കെ പറഞ്ഞിട്ടും ഹുബൈബ് തിരിച്ചു വരുന്നില്ല അവസാനം ഹുബൈബിനെ തൂക്കിക്കൊല്ലാൻ തൂക്കി കൊല്ലാൻ തീരുമാനിച്ചു തൂക്കിലേറ്റാൻ വില്ല തീരുമാനിച്ചു എല്ലാവരും പറഞ്ഞു തൂക്കുകയെ റെഡിയാക്കാൻ പറഞ്ഞു ഹുബൈബിനെ കൊല്ലാൻ എന്നിട്ട് പറഞ്ഞു ഇവനെ കൊണ്ട് ജയിലിൽ അടച്ചിട്ട് ഇവനെ തിന്നാനും കുടിക്കാനും ഒന്നും കൊടുക്കരുത്

ഈ പെണ്ണ് പെണ്ണ് പോയി പോയി ഈ ഈ ഈ ചെയ്യും ഹുബൈബ് പേടി അവസാനം കൊണ്ട് ആ ജയിലിനകത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ ഹുബൈബ് അറിയുള്ള ഹുത്തരാനുഭവം നഗംപെട്ടൊണ്ടിരിക്കുകയാ കത്തി ഉണർ കാരണം തൂക്കുകയറി വെളിയിൽ റെഡിയാകുന്നുണ്ട് മരിക്കുന്നതിന് മുമ്പ് നഗം വെട്ടുകയാ ഈ ചോര കുഞ്ഞു മടിയിലിരിക്കുന്ന കുഞ്ഞിനെ

ഞാൻ കണ്ടു ഹുബൈബ് നഗംപെട്ടൊണ്ടിരിക്കുന്ന ഹുബൈബിന്റെ അന്ന് അന്ന് ആ ആ നാട്ടിൽ നാട്ടിൽ പോലും പോലും മുന്തിരി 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 കിട്ടാത്ത കിട്ടാത്ത സമയം സമയം നഗം ഹുബൈബിന്റെ പാത്രം ഞാൻ കണ്ടു എന്നാ പെണ്ണു പറയുകയാതരുമാറാകട്ടെ ആകട്ടെ ഹുബൈബിനെ എന്തിനാ കൊടുത്തെന്നറിയോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഹുബൈബ് റളിയല്ലാഹു തൂക്കിലേറ്റാൻ കൊണ്ടുവന്നു ശത്രുക്കൾ ചോദിച്ചു ഹുബൈബേ നിന്റെ അവസാനത്തെ മോഹം എന്താ നീ ഞങ്ങളുടെ ഹുബൈബ് റളിയല്ലാഹു പറ ചോദിച്ചു ഞാൻ ചോദിച്ചാൽ തരുമോ എന്ത് ചോദിച്ചാലും തരും എങ്കിൽ ഹുബൈബ് തങ്ങൾ പറഞ്ഞു എനിക്ക് രണ്ടര നിസ്കരിക്കാൻ സമ്മതിക്കോ എനിക്ക് മരിക്കുന്നതിന് മുമ്പ് രണ്ട് രണ്ടരക്കാലത്ത് നിസ്കരിക്കണം സമ്മതം കൊടുത്തു നിസ്കരിച്ചു നിസ്കരിച്ചു പെട്ടെന്ന് വീണു അള്ളഹനോട് പറഞ്ഞു പടച്ചോനെ ഞാൻ എപ്പോ നിസ്കരിച്ചാലും വലിയ കൊതി തീർന്നിട്ടല്ല അല്ല എന്റെ നിസ്കാരം നീണ്ട ഇവന്മാര് വിചാരിക്കും മരിക്കാൻ പേടിയാകും അതുകൊണ്ടാ അല്ല ഞാൻ ചെറിയ സൂഹത്ത് ഓതിയത് നിസ്കരിച്ചു സലാം വീട്ടി കഴുകുമരത്തിന്റെ മുകളിൽ കേറി കയറി ങ്ങളോട് കഴുത്തിൽ കയറിടാ അവർ പറഞ്ഞു മുഖം മറയ്ക്കേണ്ട ഹുബൈബ് കടന്ന് പിടയുന്നത് ഞങ്ങൾക്ക് കാണണം അവന്റെ മുഖം മറയ്ക്കരുത് മറയ്ക്കുന്നത് കൈകാലി കെട്ടി കഴുത്തിൽ കയറ് മുറുക്കി എന്നിട്ട് അവർ ചോദിച്ചു മതം മാറണ്ട നിന്നെ വെറുതെ വിടാ നീ മുഹമ്മദിനെ ഒരു പറഞ്ഞു പറഞ്ഞു നീ നീ മാറണ്ടടാ ഞങ്ങളുടെ കൂട്ടുകാരനാടാ ഹുബൈബെ മുഹമ്മദിനെ ഒരു ഒരു ചീത്ത എന്തെങ്കിലും മോശമായ പറ നിന്നെ ഞങ്ങൾ വെറുതെ വിടാ കൊന്നാലും ഞാൻ അവർക്ക് ദേഷ്യമായി കുന്തം വയറ്റിലും നെഞ്ചിലും കുത്തി ഇറക്കി പച്ച ഇറച്ചി ഇങ്ങനെ വലിച്ചു പറിച്ചു ഭീപറതയല്ലാഹു താലാൻഹുവിന്റെ ശരീരത്ത് നിന്ന് പച്ചയിറച്ചി ഇങ്ങനെ വലിച്ചു പറിക്കുകയാ വേദന സഹിക്കാൻ കഴിയാതെ ഹുബൈബുദങ്ങൾ കരയുമ്പോ യാണ് പടയുന്ന ഹുബൈ പറയാ മരണവ പ്രാണത്തിൽ കടന്ന് പടയുമ്പോൾ കടന്ന് പടയുന്ന ഹുബൈ പറാഹുലിന്റെ മുമ്പിലേക്ക് മലക്കിറങ്ങി വരികയാണുപ്രാരാ അഞ്ചുനേരം സമയത്ത് നിസ്കരിക്കുന്ന മരണം എങ്ങനെയാണെന്നാ ഞാൻ പറയുന്ന ഒരു അവസാനത്തെ മോഹമെന്ന് ചോദിച്ചപ്പോ നിസ്കരിക്കണമെന്ന് പറഞ്ഞു ആ ഹുബൈബി നമ്മൂടി പ്രതിബലം നിനക്ക് കാണണോ أَلَا تَلْكَنَا مِنَ قِلَيْنِ بَارْ، الله في الدنيا مَلَكِ غَلَمَنِي غَيَّ، إِنَّ الَّذِينَ قَالُوا رَبُّنَا اللَّهُ ثُمَّ اسْتَقَامُوا يُتَنَزَّلُ عَلَيْهِمُ الْمَلَائِكَةُ ألا تَخَافُوا وَلاَ تَحْزَنُوا അള്ളാഹുവിന്റെ മലക്കുകൾ ഇറങ്ങി വരികയാണ് സഹിക്കാൻ കഴിയാതെ വേദന സഹിക്കാൻ കഴിയാതെ കഴുകുമരത്തിൽ കിടന്ന പിടയുന്ന ഹുബൈബിനോട് മൂന്ന് മലക്കുകളെ പറയുന്ന ഹുബൈബ് വിളിച്ചു പറയടാ പിടയുന്ന ഹുബൈബ് മന്മാരുടെ മുഖത്ത് നോക്കിയിട്ട് വിളിച്ചു പറയുകയാ പേടിച്ചു പോയി മുസലിമേ വിളിച്ചു പറയുന്ന ഹുബൈബിനെ തീ അവര് പോവുകയാണ് വാപ്പാ രോഗം നീ പള്ളിയിൽ പോകുന്നവനാ എത്ര താമസിച്ച് കടന്നാലും നിസ്കരിക്കുന്നവനാ പ്രതിഫലം നീ മരിക്കാൻ കിടക്കുമ്പോ സകാദത്തിൽ പറഞ്ഞു തരാൻ ആട് വേണ്ട വാപ്പാ നിന്റെ ഉപ്പയോ നിന്റെ ഉമ്മയോ നിന്റെ ഭാര്യയോ നിന്റെ മക്കളോ നിന്റെ കൂടെപ്പുറപ്പോ കുടുംബക്കാരോ ആരും നിനക്ക് വേണ്ട സമാതത്ത് കലീമ പറഞ്ഞു ആള് വേണ്ട ആര് പറഞ്ഞു തരുമെന്നറിയോ പാപ്പ ആര് പറഞ്ഞു തരുമെന്നറിയോ അമ്മാഹിവിന്റെ മലക്കുകൾ പറയും പറവാപ്പാ ലാ ഇലാ മലക്കുകൾ ും ബാപ്പാ ബാപ്പാ പി മകളല്ല മറന്ന് നടക്കുന്നവളല്ല നിനക്ക് സഹാദത്ത് കലിമ പറഞ്ഞു തരേണ്ടത് നീ നിസ്കരിച്ചവളാണല്ലോ നീ ഒരു വക്കത്തുപോലും മുടക്കാത്തവളാണല്ലോ മലക്കുകൾ നിനക്കു പറഞ്ഞു തരുമോ പറയടാങ്ങളെ ശകാദത്ത് കലിമ ഉറക്ക വിളിച്ച് പറയുകയാട്ട് മലക്കുകൾ പറയുകയാണിക്കടാ കരയുന്നത് എന്തിനാടാ കരയുന്നത് അമ്മാകിൻ്റെ മലക്കുകൾ പറയുകയാട്ത്ത إلى ربك راضية مرضية فادخلي في عبادي മലക്കുകൾ ചോദിക്കുകയാട് എന്തിനാ നീ കരയുന്നത് എന്തിനാ എന്തിനാ നീ നീ ഇങ്ങോട്ട് നോക്കടാ നോക്കാശത്തിന്റെ കപാടങ്ങൾ തുറന്നിട്ടുകൊണ്ട് മലക്കുകൾ നിരന്ന് നിൽക്കുന്നത് കണ്ടോ ഇത് സ്വർഗത്തിലെ പട്ടു വസ്ത്രമാണ് ഇത് നിന്റെ റൂഹുപൊതിയാ കൊണ്ടുവന്നതാണ് നീ എന്തിനാ കരയുന്നത് നീ എന്തിനാ കരയല്ലേടാ ഹുബൈബ ഉപ്പാ നിന്റെ വാപ്പ മരിച്ചു കിടന്നപ്പ സ്വർഗം കണ്ട പാ പെങ്ങളെ ഉമ്മാടെ വല്ലാത്ത പ്രകാശമായിരുന്നല്ലോ ഓമ ചിരിച്ചുകൊണ്ട് കാരണം കാരടം വാബുസിറൂ പിന്നെ ചെന്ന സ്വർഗം സ്വർഗം കാണിച്ചു കൊടുത്തു ആ കണ്ട സന്തോഷത്തിൽ ചിരിച്ചതാ ചിരിച്ചതാ ആ സ്വർഗം കണ്ട സന്തോഷത്തിൽ പറഞ്ഞു ചിരിക്കടാ തങ്ങളുടെ ചിരി കാണാൻ തൂങ്ങിക്കിടന്ന ഹുബൈബ് കണ്ണു തള്ളിയിട്ടില്ല നാവ് കടിച്ചു പിടിച്ചിട്ടില്ല വായിലൂടെ പറയും മലമൂത്ര വിസർജനം നടത്തിയിട്ടില്ല കഴുകുമരത്തിൽ തൂങ്ങിക്കിടന്നത് എങ്ങനെയെന്നറിയോ ഒക്കെ നേരത്തല വെച്ചാടാ ശത്രുക്കൾ ഹുമൈ ഹുബൈബിന്റെ തലതിരിക്കാൻ നോക്കി

പറത് നിസ്കരിക്കുന്നവർക്കു കൊടുക്കുന്ന രണ്ടാമത്തെ മുഖം തരുമടോ ഒരു മുഖം തരുമടോ ചിന്തിച്ചു നോക്ക് നിന്റെ ഉപ്പാനെ കുറിച്ച് ഏതൊപ്പതിരാത്രി വന്ന് കിടന്നാലും ഉപ്പ് നിസ്കരിക്കുമായിരുന്നല്ലോ രൂപ കിടക്കുമ്പോഴും നിന്റെ ഉമ്മ നിസ്കരിക്കുമായിരുന്നല്ലോ അവരൊന്ന്

നിൽക്കുകയാ ഉബൈബിന്റെ യാബൈബി സമ്മതിക്കുന്നില്ല അവിടെ തന്നെ കെട്ടിത്തൂക്കി കിട്ടിരിക്കുകയാണെ അല്ലാൻ്റെ റസൂലിന് സങ്കടമായി നിബിതങ്ങൾക്ക് വല്ലാത്ത പ്രയാസമായി നിബിതങ്ങൾ ചോദിക്കുന്നു സ്വഹാബ ആരാ എന്റെ ഹുബൈബിനെ കബറടക്കുന്നത് എന്റെ ഹുബൈബിനെ കബറടക്കുന്നത് ലഭിതങ്ങള് ചോദിക്കുമ്പോ ഒരു സഹാബി പറഞ്ഞു നബിയേ ആസൂലല്ല ഞാൻ പോകാൻ ബിയേ ഞാൻ യാട് ഉപതങ്ങളെ കഴുകുമരത്തിൽ സ്ഥലത്തേക്ക് ചെല്ലുമ്പോ ശത്രുക്കൾ ഒരുമിച്ച് നിന്ന് മാർ മുഴുവനും കള്ളു കുടിക്കുകയാട് ഉപൈബദങ്ങളുടെ ജനാസയ്ക്ക് അവര് കാവല് നിൽക്കുകയാണ് ഈ സ്വഹാബി നോക്കുമ്പോ ഒരു സുന്ദരിയായ പെണ്ണോടി വരികയാവതിയായ ഒരു യാ അവളോടി വന്നിട്ട് ശത്രുക്കളോട് ചോദിക്കുകയാ ഉബൈബിന്റെ തലയെ ഉബൈബിന്റെ വിട് അവര് ചോദിച്ചു ചത്തവന്റെ തല തല കിടക്കുന്നവന്റെ പെണ്ണ് പറഞ്ഞ മറുപടി എന്തെന്നറിയോ അവന്റെ തല വെട്ടിപ്പൊളിച്ച് തല ചോറെടുത്ത് വെളിയിൽ കിടന്നിട്ടു തലയോട്ടിക്കകത്തിനിക്ക് കള്ളൊഴിച്ചു കുടിക്കാനാ എനിക്ക് വേണം കണ്ണൊടിച്ച് കുടിക്കാർ ഞാൻ ശപഥം ചെയ്തിട്ട് വന്നതാണ് എനിക്കവന്റെ തലയോട്ടി വേണം നിങ്ങളിൽ ആരാ വെട്ടിത്തരുന്നത് നിങ്ങളിൽ ആരാ വെട്ടിത്തരുന്നത് ഞാൻ എന്റെ ശരീരം തരാ ഞാൻ എന്റെ ശരീരം തരാ അമ്മ സുന്ദരിയായ പെണ്ണിന്റെ ശരീരം കണ്ടപ്പോൾ വലിച്ചെറിഞ്ഞ അരയിൽ കിടന്ന വാളു വലിച്ചൂരിന്റെ തലവെട്ടെന്നതിനു വേണ്ടി ചെറുപ്പക്കാർ ഓടുമ്പോ ഈ മരത്തിന്റെ മുകളിലേക്ക് കയറുകയാട് എന്താണ് നടക്കുന്നതെന്ന് കാണണമല്ലോ ആ മുകളിലെത്തുമ്പോ തലവെട്ടാ കൊണ്ടോടുകയാ നാലു ഒന്നും ഒന്നും കാണുന്നില്ലടോ കാണുന്നില്ലടോ ഒരുപാട് സമയം കഴിഞ്ഞു മുകളിൽ നിന്ന് താഴെ താഴെയിറങ്ങി ഉപയോഗിയാഹുവിന്റെ ജനാസ തൂക്കിയിട്ടിരുന്ന സ്ഥലത്ത് ചെല്ലുമ്പോ ശരീരം കാണുന്നില്ല ജനാസ കാണുന്നില്ല സംഭവിച്ചതറിയില്ല ഇല ഹതിറത്തിറ സൂ മുന്നിലേക്ക് പോടുകയാട് കരഞ്ഞുകൊണ്ട് നടന്നത് മുഴുവനും പറഞ്ഞു കൊടുക്കുകയാട് റസൂലിനോട് അവിൻ്റെ കാണുന്നില്ല ജനാസ കാണുന്നില്ല പറഞ്ഞു സ്വഹാബ എന്റെ ഹുബൈബിനെ കബറടക്കി സഹാബ ം താങ്ങിയെടുത്ത് വീടിനകത്ത് മൂന്ന് കഷ്ടം വെള്ളത്തൊടിയുടെ മുകളിൽ കൊണ്ടുവന്ന് മലർത്തി കടത്തു എന്നിട്ട് റബ്ബേ നിനക്കുള്ള താരം പഞ്ഞി കൊണ്ടടയ്ക്കുന്നേ കാണേണ്ടവർ കണ്ടോ ഇതാ പൊതിയുന്നേ മയ്യത്തുകട്ടിൽ കുയരുന്നേ പുരയ്ക്കുള്ളിലപ്പോൾ രോദനം ഉയരുന്നേ ിടാന വാപ്പയെ വിളിക്കുന്നേ അതിനുത്തരം നൽകാതെ നീ കിടക്കുന്നേ ശരീരത്ത് മുഴുവനും വെക്കുമല്ലോ നിന്റെ ജനാസ മയ്യത്ത് കെട്ടിലെ കൊണ്ടു എടുത്തു മലർത്തി അലർത്തി കടത്തുമല്ലോ സുബാറല്ല നിലവിളിയാടാ ചെറുപ്പക്കാരാ ഒരു മനട വീട്ടിൽ ഏറ്റവും കൂടുതൽ നിലവിളി കേൾക്കുന്ന സമയം എപ്പോഴാണല്ലോ ചുമക്കുകയാ നിസ്കരിച്ച എന്റെ ചെറുപ്പക്കാരോട് എന്റെ ഉമ്മ പെങ്ങന്മാരോട് പറയുകയാ അന്ന് തരുന്ന പതിഫലങ്ങൾ കടോ അന്ന് തരുന്ന നിന്റെ നാട്ടിലെ പള്ളിയിൽ സ്ഥലമില്ല പെങ്ങൾ നിറയുമടാ ചെറുപ്പക്കാരാ നിങ്ങളുടെ നാട്ടിലെ പള്ളി ജീവിതത്തിൽ ജീവിതത്തിലാദ്യമായി നിറഞ്ഞു കവിയുകയാ കാലുകുത്താ സ്ഥലമില്ല സ്ഥലമില്ല പള്ളിയും പരിസരവും പള്ളിപ്പറമ്പും റോഡ് പോലും നിന്റെ മയ്യത്ത് നമസ്കരിക്കാൻ ആള് വരികയാട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയല്ല ഇന്ത്യയുടെ പ്രസിഡന്റ് അല്ല സൗദി അറേബ്യയുടെ ഭരണാധികാരിയല്ല പിന്നെ ആര് വരുമെന്നറിയോ പിന്നെ ആര് വരുമെന്നറിയോ ആകാശത്ത് നിന്നും മലക്കുകൾ വരുമടാ ചെറുപ്പക്കാരാ ആകാശത്ത് നിന്നും മലക്കുകൾ വരികയാമ ويفعلون ما يؤمرون